കാണിപ്പയ്യൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാടിനെ ആദരിക്കുന്നത് അറിവിനെ ബഹുമാനിക്കുന്നതിന് തുല്യമാണെന്ന് M P Abdul Samad Samadani M P. സാമൂഹിക വാസ്തുരംഗങ്ങളിൽ പതിറ്റാണ്ടുകളായി അമൂല്യ സംഭാവനകൾ നൽകി വരുന്ന വാസ്തുവിദ്യാ കുലപതി കാണിപ്പയ്യൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാടിന്റെ എൺപത്തിനാലാം പിറന്നാളിന്റെ ഭാഗമായി സംഘടിപ്പിച്ച കൃഷ്ണായനം ആഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആഴമുള്ള അറിവിന്റെ പിൻബലമില്ലാതാകുമ്പോഴാണ് വിപരീതാത്മകമായ പ്രവൃത്തികളുണ്ടാകുന്നതെന്നും സ്വത്വത്തിലും പാരമ്പര്യത്തിലും ഉറച്ചുനിന്നാണ് കാണിപ്പയ്യൂർ അറിവ് നേടിയതെന്നും M P Abdul Samad Samadani M P പറഞ്ഞു. അറിവിനെ കലഹത്തിനോ ശത്രുതയ്ക്കോ ഉപയോഗിച്ചില്ല. വൈരവിദ്വേഷങ്ങളും കിടമത്സരങ്ങളും വർദ്ധിക്കുന്ന കാലത്ത് ശാന്തിയുടെ വിളക്ക് കത്തിച്ചുവെക്കാനാണ് കാണിപ്പയ്യൂർ കുടുംബം അറിവിനെ പ്രയോജനപ്പെടുത്തുന്നതെന്നും അവിടെ ജാതിയോ മതമോ മറ്റു വേർതിരിവുകളോ കാണാനാവില്ലയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഈ മഹാമനുഷ്യനെ കുറിച്ച് പറയാൻ അറിവിനെ ബഹുമാനിച്ച് പറഞ്ഞാൽ മതി എന്നാണ് എൻ്റെ മനസ്സെന്നോട് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അറിവിനെ ആദരിക്കുക എന്നതാണ് അദ്ദേഹത്തിൻ്റെ ആദരത്തിൻ്റെ താല്പര്യം. ഇന്ന് പലതും ലോകത്ത് വിപരീതാത്മകമായിട്ട് മാറുന്നു, നെഗറ്റീവിസം. പലതും നെഗറ്റീവായിട്ട് മാറുന്നതിൻ്റെ കാര്യകാരണങ്ങളിലേക്ക് അന്വേഷിച്ച് ചെന്നാൽ നമുക്ക് കണ്ടെത്താൻ സാധിക്കുക ആഴമുള്ള അറിവിൻ്റെ പിൻബലമുള്ളതല്ല അതൊന്നും എന്ന തിരിച്ചറിവിലാണ് നാം എത്തിച്ചേരുക. മതം പോലും, മതം അറിവിൻ്റെ മുകളിൽ സ്ഥാപിതമായിരിക്കണം എന്നാണ് എൻ്റെ എക്കാലത്തെയും വിശ്വാസം.
തുടർന്ന് M P Abdul Samad Samadani M P Kanippayyur Krishnan നമ്പൂതിരിപ്പാടിനെ ആദരിച്ചു. ചടങ്ങിൽ മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ കുന്നംകുളം ഭദ്രാസന അധ്യക്ഷൻ ഡോക്ടർ ഗീവർഗീസ് മാർ യൂലിയോസ് മെത്രാപ്പൊലീത്ത മുഖ്യപ്രഭാഷണം നടത്തി. ബ്രഹ്മശ്രീ കാണിപ്പയ്യൂർ നാരായണൻ നമ്പൂതിരിപ്പാട് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ Malayala Manorama Service Solutions and Marketing Vice President Joy Mathew, Yogaksema Sabha Akkeeraman Kalidasan Bhattathiri, Brahmaswam Madom Vadakkumpattu Narayanan എന്നിവർ സംസാരിച്ചു. മുൻ നഗരസഭാ ചെയർമാൻ പി ജി ജയപ്രകാശ് സ്വാഗതവും seminar committee chairman K K Murali നന്ദിയും പറഞ്ഞു. C C T V news, Kunnamkulam. കൃഷ്ണായനത്തിന്റെ ഭാഗമായി ഒരുക്കിയ പുസ്തക പ്രദർശനോദ്ഘാടനം നടന്നു. കുന്നംകുളം ബഥനി Saint John's English Higher Secondary School ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ബ്രഹ്മശ്രീ കാണിപ്പയ്യൂർ പരമേശ്വരൻ നമ്പൂതിരിപ്പാട് ഭദ്രദീപം തെളിയിച്ചു. സാഹിത്യകാരൻ ഡോക്ടർ ഹരികൃഷ്ണൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. Bethany Institutions Manager Father Benjamin O S C അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കാണിപ്പയ്യൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാട്, നാരായണൻ നമ്പൂതിരിപ്പാട് എന്നിവർ സംബന്ധിച്ചു. ചടങ്ങിന് കാണിപ്പയ്യൂർ കുട്ടൻ നമ്പൂതിരിപ്പാട് സ്വാഗതവും എച്ച് എൻ സി പബ്ലിക്കേഷൻ ഉടമ ടി ഐ വിക്ടർ നന്ദിയും പറഞ്ഞു. മലയാള മനോരമ, D C Books, Red Rose, H M C, Kanippayyur Panchangam എന്നിവരാണ് പ്രദർശനത്തിന് നേതൃത്വം നൽകുന്നത്.
കാണിപ്പയ്യൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാടിന്റെ ശതാഭിഷേക ചടങ്ങുകളുടെ ഭാഗമായി വാസ്തുവിദ്യാ സെമിനാറും വാസ്തുശാസ്ത്ര വിദ്യാർത്ഥികളുമായി മുഖാമുഖവും നടന്നു. Bethany saint John's higher secondary school ഓഡിറ്റോറിയത്തിൽ നടന്ന സെമിനാർ ജില്ലാ കളക്ടർ വി ആർ കൃഷ്ണതേജ ഉദ്ഘാടനം ചെയ്തു. കുന്നംകുളം നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ അധ്യക്ഷയായി. കാണിപ്പയ്യൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാടിനെക്കുറിച്ചുള്ള ഡോക്യുമെന്ററിയുടെ പ്രകാശനം വാസ്തുവിദ്യ ഗുരുകുലം ചെയർമാൻ ആർക്കിടെക്ട് പത്മശ്രീ ജി ശങ്കർ നിർവഹിച്ചു. ഗുരുവായൂർ ദേവസ്വം chairman doctor V K Vijayan, വാസ്തുവിദ്യാ ഗുരുകുലത്തിലെ പി സുരേന്ദ്രൻ, വാസ്തുവിദ്യാ പ്രതിഷ്ഠാനിലെ രാമൻ ഭട്ടതിരി, നഗരസഭാ ആരോഗ്യ സ്ഥിരം സമിതി ചെയർമാൻ ടി സോമശേഖരൻ, പ്രചരണ കമ്മിറ്റി ചെയർമാൻ ജോസ് മാളിയേക്കൽ എന്നിവർ സംസാരിച്ചു. വാസ്തുശാസ്ത്ര വിദ്യാർത്ഥികളുമായുള്ള മുഖാമുഖത്തിൽ ചോദ്യങ്ങൾക്കും സംശയങ്ങൾക്കും കാണിപ്പയ്യൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാട് മറുപടി നൽകി. വിവിധ സംഘടനാ ഭാരവാഹികളും വ്യക്തികളും കാണിപ്പയ്യൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാടിനെ പൊന്നാട അണിയിക്കുകയും ഉപഹാരം സമ്മാനിക്കുകയും ചെയ്തു. C C T V news, Kunnamkulam.